Akbar Academy of Airline Studies, opposite Town Hall, Tirur.
മലപ്പുറത്ത് കാർ ബോഡി പാർട്സ് ഗോഡൌണിൽ വൻ തീപിടുത്തം. തീയണച്ചത് 4 മണിക്കൂർ നീണ്ട കഠിന പരിശ്രമത്തിലൂടെ. കാറുകളുടെ പ്ലാസ്റ്റിക്, ടയർ, അപ്ഹോൾസ്റ്ററി ഭാഗങ്ങൾ കത്തിയത് മൂലമുള്ള കറുത്ത പുകയിൽ കേന്ദ്രം മുങ്ങിയതോടെ രക്ഷാപ്രവർത്തനം ദുഷ്കരമായി. മലപ്പുറം മച്ചിങ്ങലിൽ ചെന്നത്ത് റോഡിൽ പ്രവർത്തിക്കുന്ന കാർ സ്പെയർ പാർട്സ് ഗോഡൌണിൽ വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 3 മണിയോടെയാണ് സംഭവം. കോഡൂർ സ്വദേശി വലിയാട് പിലാത്തോട്ടത്തിൽ സാലിഹിന്റെ ഉടമസ്ഥതയിലുള്ള ബജറ്റ് ഓട്ടോ സ്പെയർ പാർട്സ് ഗോഡൌണാണ് കത്തിച്ചാമ്പലായത്. ഗോഡൌണിലെ തൊഴിലാളികൾ വാഹനം പൊളിച്ചുകൊണ്ടിരിക്കെയാണ് തീ ശ്രദ്ധയിൽപ്പെട്ടത്. നിമിഷനേരം കൊണ്ട് ഗോഡൌണിനെ തീ വിഴുങ്ങി. മലപ്പുറം, മഞ്ചേരി, പെരിന്തൽമണ്ണ ഫയർ സ്റ്റേഷനുകളിലെ ജീവനക്കാർ 4 മണിക്കൂറോളം പ്രയത്നിച്ചാണ് തീയണച്ചത്. ഗോഡൌൺ ഏകദേശം പൂർണ്ണമായും കത്തിനശിച്ചു. തീപിടുത്ത കാരണം വ്യക്തമല്ല. മലപ്പുറം ജില്ലാ ഫയർ ഓഫീസർ ടി അനൂപിന്റെ നേതൃത്വത്തിൽ സ്റ്റേഷൻ ഓഫീസർ ഇ കെ അബ്ദുൽ സലീം, ബാബുരാജൻ എന്നിവരും മറ്റു സേനാ അംഗങ്ങളും ചേർന്നാണ് തീ അണച്ചത്. EDITOR LIVE, Malappuram.
ഇന്ത്യയിലും വിദേശത്തും airline, airport, cargo, logistics, travel agency എന്നീ മേഖലകളിൽ ഉയർന്ന ജോലി സാധ്യതയുള്ള അന്താരാഷ്ട്ര നിലവാരമുള്ള കോഴ്സുകൾക്ക് World Wide Top 10 Institute, Premier Circle member, Akbar Academy of Airline Studies, opposite Town Hall, Tirur. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക 9388221922. Travel and tourism aviation രംഗത്ത് ഉയർന്ന ജോലി സാധ്യതയുള്ള 3 ഇയർ ഡിഗ്രി കോഴ്സുകൾ നൽകുന്ന മലബാറിലെ ആദ്യത്തെ എയർലൈൻ ഡിഗ്രി ക്യാമ്പസായ അക്ബർ കോളേജിൽ വിവിധ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.